Hi friends, this is Adira from BLISS Institute, and today also I'm coming here to discuss some questions. So usually last few days ആയിട്ട് MOHന്റെ അപ്ഡേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ത്രീ ക്വസ്റ്റ്യൻസ്, ഒരു three different type of question emerging ആയിട്ട് വന്നിരിക്കുന്നതാണ്. സോ അതിൽ first one, it's about renal calculi. ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ് റീനൽ കാൽക്കുലൈ റിലേറ്റഡ്. അപ്പോൾ നമുക്കറിയാം അതിന്റെ ടൈപ്സ്, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഡയറ്റ്, പേഷ്യന്റിന്റെ മാനേജ്മെന്റ്, അഡൽട്ട് മാനേജ്മെന്റ് ഒക്കെയാണ് ക്വസ്റ്റ്യൻസിൽ വരുന്നത്. പക്ഷെ ഇതിൽ പേഷ്യന്റിന്റെ സിംറ്റംസ്, കാൽക്കുലൈ സിംറ്റംസ് അവർ ഐഡന്റിഫൈ ചെയ്തു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യൂറിൻ കളക്ഷനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. അതായത് റീനൽ കാൽക്കുലൈ പേഷ്യന്റ് ഹിസ്റ്ററി തന്നിട്ടുണ്ട്, അതിൽ നിന്ന് യൂറിൻ സാമ്പിൾ കളക്ഷനിലേക്കുള്ള ക്വസ്റ്റ്യൻ. സോ അതിന്റെ ഓപ്ഷൻസ് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. Assess blood in urine, to collect and bring stones to clinic, time and to assess time of stone passed, and finally to know pain during micturition. ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ പേഷ്യന്റിനോട് എന്തിനാണ് കളക്ട് ചെയ്യുന്നതെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഇനി അനദർ ടൈപ്പ്, ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് it's about fistula, graft and fistula difference ആണ്. അപ്പം ഡയാലിസിസ്, റീനൽ, അപ്പം ലാസ്റ്റ് പ്രീവിയസ് വീക്കിലെ ക്വസ്റ്റ്യൻസിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും റീനൽ ഫെയിലിയർ ഒരു മേജർ ടോപ്പിക്കാണ്. അപ്പം അതുപോലെ തന്നെ ഡയാലിസിസും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് പ്യൂരിഫിക്കേഷനും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പേഷ്യൻസിനോട് പറഞ്ഞു കൊടുക്കേണ്ട അബൌട്ട് ഫിസ്റ്റുല ആൻഡ് ഗ്രാഫ്റ്റ്, അതിന്റെ ഡിഫറൻസിനെ കുറിച്ചിട്ടാണ് നേഴ്സ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം which of the following education thing should be considered എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഫ്യൂ ഓപ്ഷൻസ് ആയിട്ട് തന്നിരിക്കുന്നത് chance of clotting, more mobility, sooner dialysis, അങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസിലേക്കാണ് അവർ പോയിരിക്കുന്നത്. ഇനി ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അത് കമ്മ്യൂണിറ്റി ക്വസ്റ്റ്യൻ ആണ്, അതായത് കമ്മ്യൂണിറ്റി നേഴ്സ് എഡ്യൂക്കേഷൻ ആണ്. സോ യൂഷ്വലി നമുക്ക് കുറച്ച് പർപ്പസസ് ഉണ്ട്. നേഴ്സ് എഡ്യൂക്കേറ്റർ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി നേഴ്സ് എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ കുറച്ച് പർപ്പസസ് ഗ്രാജുവലി വരുന്നുണ്ട്. അപ്പൊ അതിൽ which of the following is the purpose എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിലെ ചില ഓപ്ഷൻസ് ആണ് secure risk factor, modify risk factor, identify risk factor എന്നുള്ളത്. സോ ഈ ത്രീ ക്വസ്റ്റ്യനും ഇതിന്റെ ഓപ്ഷൻസും നിങ്ങൾക്ക് കിട്ടി. ഇപ്പൊ ഇതിൽ നിന്ന് പ്രോപ്പർ ആൻസേഴ്സ് നമ്മൾ യൂഷ്വലി ഇവിടെ ടീച്ച് ചെയ്യുമ്പോഴത്തേന് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. അപ്പം സ്പെസിഫിക്കലി ക്വസ്റ്റ്യൻ റീഡ് ചെയ്ത് ആൻസേഴ്സ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആസ് you know, നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ്, ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ്ലി നിങ്ങൾക്ക് BLISS INSTITUTE SHARJAH അല്ലെങ്കിൽ നമ്മുടെ അതർ ബ്രാഞ്ചസ് ആയ കോട്ടയം, തിരുവല്ല ബ്ലെസ് അക്കാഡമിയിലേക്ക് കോൺടാക്ട് ചെയ്യാണ്. സോ കമ്മിങ് ഫ്യൂ ഡേയ്സിനുള്ളിൽ നമ്മുടെ അനദർ ബ്രാഞ്ച് ചേർത്തലയിൽ ഓപ്പണിംഗ് ആണ്. സോ എവിടെ വേണമെങ്കിലും എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് ടൈമിലും കോൺടാക്ട് ചെയ്യാം. പ്രോപ്പർ ആൻസേഴ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. സോ നെക്സ്റ്റ് വീഡിയോ അല്ലെങ്കിൽ പുതിയ അപ്ഡേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് അടുത്ത വീഡിയോയിലേക്ക് വെയിറ്റ് ചെയ്യുക. Thank you.